Sir, Vaikom Kaduthuruthy മണ്ഡലങ്ങളിലൂടെ കടന്നു പോകുന്ന ചന്തപ്പാലം വടയാർ മുളക്കുളം റോഡിൻ്റെ നിർമ്മാണത്തിലുണ്ടായിരിക്കുന്ന തടസ്സങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട് പരിഹരിക്കുന്നതിലേക്കാണ് സർ ഈ സബ്മിഷൻ. സാർ, ഇത് ഈ വിഷയത്തിൽ എൻ്റെ മൂന്നാമത്തെ സബ്മിഷനാണ്. കൂടാതെ മന്ത്രിയുടെ അവലോകന യോഗത്തിലും ഈ വിഷയം വളരെ ഗൗരവമായി തന്നെ ചർച്ച ചെയ്തിരുന്നു. MLA എന്ന നിലയിൽ ഞാൻ ഈ വിഷയത്തെ സംബന്ധിച്ച് മാസാമാസം റിവ്യൂ നടത്തുന്നുണ്ട്. പക്ഷേ വളരെ ദയനീയമായ ഒരു സാഹചര്യമാണ് ആ റോഡിൻ്റേതെന്ന് പറയാതെ തരമില്ല സാർ. റീബിൽഡ് Kerala ഇനിഷ്യേറ്റീവ് വഴി 111.9 കോടി രൂപ അനുവദിച്ച് KSTP നിർവഹണ ഏജൻസിയായി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച ഈ പദ്ധതിയുടെ നിർമ്മാണ പുരോഗതി 2 വർഷം പിന്നിടുമ്പോൾ 30% മാത്രമാണ് എന്നത് എത്ര നിരാശാജനകമാണ് സാർ. 22.47 കിലോമീറ്റർ ദൂരമുള്ള ഈ റോട്ടിൽ 14.4 കിലോമീറ്റർ കോൺക്രീറ്റ് റോഡാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. എന്നാൽ റോഡിൻ്റെ കോൺക്രീറ്റ് തുടർച്ചയായി പൂർത്തീകരിക്കാതെ അവിടെ ഇവിടെ ചെയ്തിരിക്കുന്നതിനാൽ ഒരു തരത്തിലും വാഹന ഗതാഗതം സാധ്യമല്ല. 26ഓളം കലുങ്കുകൾ ഉള്ളതിൽ ചിലത് മാത്രമാണ് പൂർത്തീകരിച്ചത്. ബാക്കി പകുതി പണിത് പകുതി പൊളിച്ചും ഇട്ടിരിക്കുന്നതിനാൽ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ് സാർ. സാർ, യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗ് സമയബന്ധിതമായി ബന്ധപ്പെട്ട വകുപ്പുകളുമായി ചേർന്ന് ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റേണ്ടതുണ്ട്, വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനുകൾ മാറ്റേണ്ടതുണ്ട്, അതോടൊപ്പം തന്നെ സോഷ്യൽ ഫോറസ്ട്രിയുമായി ബന്ധപ്പെട്ട് വൃക്ഷങ്ങൾ വെട്ടി മാറ്റേണ്ട സാഹചര്യമുണ്ട്. ഇതൊന്നും വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് നിരവധി മീറ്റിങ്ങുകളൊക്കെ ഇതിനെ സംബന്ധിച്ച് അവിടെ നടത്തിയിട്ടുണ്ട് സാർ. പക്ഷേ ഇതൊന്നും അതിൻ്റേതായ രീതിയിൽ യഥാസമയം നടത്താത്തതിനാൽ അതിൻ്റേതായ തടസ്സങ്ങളും ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെ കാര്യമായി ബാധിച്ചിട്ടുണ്ട് സാർ. ഈ നിർമ്മാണത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ അവിടെ ഒരു വലിയ അപകടമുണ്ടായി. മൂവാറ്റുപുഴ ആറിലെ 5 പേർ പോവുകയും അതിൽ 3 പേർ മരണപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. ആ പ്രദേശത്തേക്ക് ഒരു ആംബുലൻസിന് എത്തുന്നതിനോ ഫയർഫോഴ്സിൻ്റെ വാഹനം എത്തിക്കുന്നതിനോ വളരെ പ്രയാസം നേരിടുന്ന ഒരു ഘട്ടം കൂടി ഈ ഇത്തരത്തിലുള്ള വാഹന ഗതാഗതത്തിന് തടസ്സമുണ്ടാകുന്ന ഒരു സാഹചര്യം കൂടി ഈ സബ്മിഷനുമായിട്ട് ബന്ധപ്പെടുത്തി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
Yes
അപ്പം അതുപോലെ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുന്ന വിഷയങ്ങളിൽ പോലും ഇത് വളരെ പ്രതിസന്ധി തീർക്കുകയാണ് എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് സാർ.
yes yes
പ്രളയത്തിൽ തകർന്നുപോയ ഈ റോഡിന് ഇത്രയധികം തുക സർക്കാർ അനുവദിച്ചത് അവിടുത്തെ ജനങ്ങളുടെ ക്ഷേമവും അവരുടെ നല്ലതും കരുതിയാണ്. എന്നാൽ ഈ പ്രവൃത്തിയുടെ ഭാഗമായി 4 പഞ്ചായത്തുകളിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് KPPL എന്ന നമ്മുടെ സർക്കാർ ഏറ്റെടുത്ത കമ്പനി, CCL എന്ന cement company, Piravom road railway station വൈക്കത്തെ ഏക railway സ്റ്റേഷനാണ്, കേന്ദ്രീയ വിദ്യാലയവും ഭവൻസ് വിദ്യാമന്ദിറും ഉൾപ്പെടെയുള്ള 4 സ്കൂളുകൾ എന്നിവ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം വിവരണാതീതമാണ് എന്ന് ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രിയെയും സർക്കാരിനെയും അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ് സാർ.
yes yes yes
കരാർ പ്രകാരം 11/11/2023 തീരേണ്ട ഈ പ്രവൃത്തി 1/4/2024 വരെ നൽകിയ ആദ്യ എക്സ്റ്റൻഷൻ തീയതി തീർന്നു.
yes yes
സെക്കൻഡ് എക്സ്റ്റൻഷന് വേണ്ടി ഇപ്പോൾ ഗവൺമെന്റിനെ സമീപിച്ചിരിക്കുന്ന ഈ പദ്ധതി ഇനി നൽകുന്ന കാലാവധിക്കുള്ളിലെങ്കിലും തീർക്കുന്നതിന് ഗവൺമെന്റിന്റെയും ബഹുമാനപ്പെട്ട മന്ത്രിയുടെയും വകുപ്പിന്റെയും വളരെ വലിയ ഒരു സഹായം ഈ സബ്മിഷനിലൂടെ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ.
yes.
എന്നെ സഹായിക്കണം.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സാർ, ഇത് റീബിൽഡ് Kerala ഇനീഷ്യേറ്റീവ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതാണ്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ കടക്കുന്നില്ല. റോഡിൻ്റെ ദൂരവും മറ്റുമൊക്കെ തന്നെ ഇവിടെ സൂചിപ്പിച്ചാണ്. ഇത് പ്രവൃത്തി ഏറ്റെടുത്ത കരാറുകാർ 12/5/2022 സൈറ്റ് അവർക്ക് കൈമാറി നൽകി. എന്നാൽ ഇതിൻ്റെ പ്രവൃത്തിയുടെ പുരോഗതി 30% മാത്രമാണ് കൈവരിക്കാൻ സാധിച്ചത്. ഈ പ്രവൃത്തിയുടെ ഭാഗമായി വാട്ടർ അതോറിറ്റി വക കുടിവെള്ള പൈപ്പുകളും KSEBയുടെ ഇലക്ട്രിക് പോസ്റ്റുകളും മാറ്റി സ്ഥാപിക്കേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ യൂട്ടിലിറ്റി ഷിഫ്റ്റ് പ്രവൃത്തികളൊക്കെ നടത്തുന്നത് കരാറുകാരൻ വഴിയാണ്. ഈ പദ്ധതിയിലെ മേൽപ്രവൃത്തികൾ അഡീഷണൽ വർക്കായി കരാറുകാരെ തന്നെ ഏൽപ്പിച്ചിട്ടുള്ളതും കുടിവെള്ള പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കുന്ന ജോലി നിർവഹിച്ചിട്ടുള്ളതുമാണ്. എന്നാൽ KSEB വക പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള എസ്റ്റിമേറ്റ് തുക കുറവാണെന്നും അംഗീകരിക്കാനാവില്ലെന്നും കരാറുകാർ നിലപാടെടുത്ത് ഒരു സ്ഥിതി വന്നു. അത് കാരണം അത് മാറ്റി സ്ഥാപിക്കാൻ ഒരുപാട് കാലതാമസം വന്നു. KSEB അധികൃതരുമായി നിരന്തരം ചർച്ച നടത്തി. അവസാനം അംഗീകൃത എസ്റ്റിമേറ്റിലെ എ പോളുകൾക്ക് പകരം PSC പോളുകൾ ഉപയോഗിക്കുന്നതിന് തീരുമാനിച്ചു. ഇത് പ്രകാരം കരാറുകാരൻ KSEB പോസ്റ്റുകൾ ഷിഫ്റ്റ് ചെയ്യുന്ന ജോലികളിപ്പോൾ പുനരാരംഭിച്ചിട്ടുണ്ട്. സർ, വൈക്കം നിയോജക മണ്ഡലത്തിൽ വരുന്ന ഈ 14 കിലോമീറ്റർ റോഡും കോൺക്രീറ്റ് റോഡായാണ് നിർമ്മിക്കുന്നത്. ഇതിൽ 5.83 കിലോമീറ്റർ റോഡ് ഇപ്പോൾ PQC ചെയ്തിരിക്കുന്നത്. എന്നാൽ പ്രവൃത്തിക്ക് ഇനിയും വേഗം കൂട്ടേണ്ടതായിട്ടുണ്ട്. സമയബന്ധിതമായി പ്രവൃത്തി പൂർത്തിയാക്കുന്നതിന് വർക്ക് പ്രോഗ്രാം ചാർട്ട് തയ്യാറാക്കി സമർപ്പിക്കുന്നതിന് ചീഫ് എഞ്ചിനീയർ കരാറുകാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സർ, KSTP പ്രവൃത്തിയെ ബന്ധപ്പെട്ട് വൈക്കത്ത് മാത്രമല്ല, പല നിയോജക മണ്ഡലങ്ങളിലും സമാനമായ പല പ്രശ്നങ്ങളുണ്ട്. റീബിൽഡ് Kerala ഇനീഷ്യേറ്റീവ് പദ്ധതിയായി ബന്ധപ്പെട്ടാണ് പല MLA-മാരും ഈ പ്രശ്നം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. വളരെ ന്യായമാണ്. ചില പ്രശ്നം മറ്റ് പൊതുമരാമത്ത് വകുപ്പ് പ്രവൃത്തി പോലെ KSTP പ്രവൃത്തിയിൽ നമുക്ക് എളുപ്പത്തിൽ പരിഹരിച്ചു പോകാൻ വേണ്ടി പറ്റാത്തതാണ്. അപ്പം അതുകൊണ്ട് ഇന്ന് KSTPയുടെ നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ പ്രവർത്തികളുടെയും പുരോഗതി ചർച്ച ചെയ്യുന്നതിന് ഒരു യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടെ സബ്മിഷനിൽ വന്ന ഈ വിഷയം ഉൾപ്പെടെ വെച്ചുകൊണ്ട് വളരെ ഗൗരവത്തിൽ പരിശോധിച്ച് പരിഹാരം കാണാൻ ഇടപെടും എന്ന് ഈ സഭയെ അറിയിക്കുക.